നമസ്കാരം. Kudumbashree C D S I C D എസിൻ്റെയും ആഭിമുഖ്യത്തിൽ ഇഡ്ഡലി ഫെസ്റ്റ് സംഘടിപ്പിച്ചു. ലോക ഇഡ്ഡലി ദിനത്തിലാണ് വ്യത്യസ്തമായ രുചിക്കൂട്ട് ഒരുക്കിയത്. ഇരുപത്തഞ്ചോളം Kudumbashree C D S I C D S അംഗങ്ങൾ തയ്യാറാക്കിയ വിഭവങ്ങളുമായാണ് ഇഡ്ഡലി ഫെസ്റ്റിന് എത്തിയത്. രുചികരവും വ്യത്യസ്തവുമായ നാൽപ്പതിൽ പരം വെറൈറ്റി ഇഡ്ഡലികളാണ് ഫെസ്റ്റിൽ അണിനിരത്തിയത്. പാലക്കാട് ജില്ലയിലെ രാമശ്ശേരി ഇഡ്ഡലിയാണ് ഏറെ ശ്രദ്ധേയമായത്. ശംഖുപുഷ്പം, മാംഗോ ഇഡ്ഡലി, സോയാ ബോൾ, ഡൽഹി കൂര ഇഡ്ഡലി എന്നിവയും വേറിട്ട വിഭവങ്ങളാണ്. ലോക ഇഡ്ഡലി ദിനത്തിൽ കടയ്ക്കൽ ഗ്രാമപഞ്ചായത്തിന് മുന്നിലുള്ള സ്റ്റാളിലാണ് ഇഡ്ഡലി ഫെസ്റ്റ് സംഘടിപ്പിച്ചത്. Kadakkal panchayat C D S chairperson Rajeswari പരിപാടികൾക്ക് നേതൃത്വം നൽകി. എന്തായാലും ഇഡ്ഡലി ഫെസ്റ്റ് കാണാനായിട്ട് C D S I C D S അംഗങ്ങളും അതുപോലെ തന്നെ പൊതുജനങ്ങളും ഇത് വളരെ കൗതുകത്തോടെയാണ് ഈ ഇഡ്ഡലി ഫെസ്റ്റ് കണ്ടത്. കാരണം വ്യത്യസ്ത രുചിക്കൂട്ടുകളോടെയാണ്, വ്യത്യസ്തമായ കളറുകളിൽ, വ്യത്യസ്തമായ ആകൃതിയിൽ, മോഡലുകളിലൊക്കെയാണ് ഇഡ്ഡലി ഇഡ്ഡലികൾ സി ഡി എസ് അംഗങ്ങൾ ഇവിടെ എത്തിച്ചത്. എന്തായാലും വളരെ കൗതുകകരമായ ഒരു സംഭവം തന്നെയാണ് ഈ കടയ്ക്കലിൽ സി ഡി എസ് അംഗങ്ങൾ, അതുപോലെ I C D S അംഗങ്ങളൊക്കെ ചേർന്ന് നടത്തിയ ഈ ഇഡ്ഡലി ഫെസ്റ്റ്.
നമ്മുടെ മാർച്ച് മുപ്പത് ലോക ഇഡ്ഡലി ദിനമായിട്ട് ആചരിക്കുകയാണ്. അതിന്റെ ഭാഗമായി നമ്മുടെ കുടുംബശ്രീ ജില്ലാ മിഷന്റെ നേതൃത്വത്തിൽ കടയ്ക്കൽ സി ഡി എസും കടയ്ക്കൽ I C D എസും കൂടി സംഘടിപ്പിച്ചുകൊണ്ട് ചെയ്യുന്ന ഒരു പരിപാടിയാണ് നമ്മളിവിടെ ഈ ഇഡ്ഡലി ദിനമായിട്ട് ആദ്യം നടത്തുന്നത്. നാൽപ്പതിൽ പരം ഇഡ്ഡലി വെറൈറ്റി, വ്യത്യസ്ത തരത്തിലുള്ള ഇഡ്ഡലികളാണ് നമ്മൾ ഇന്നിവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. നമ്മുടെ എല്ലാ എല്ലാ സി ഡി എസ് മെമ്പർമാരും നമ്മുടെ കുടുംബശ്രീ അയൽക്കൂട്ടങ്ങൾ മുതൽ എല്ലാവരുടെയും നല്ല രീതിയിലുള്ള ഒരു സഹകരണം, ഇതോടൊപ്പം പഞ്ചായത്തും അംഗൻവാടികളും എല്ലാവരും തന്നെ ചേർന്നുകൊണ്ട് നല്ല രീതിയിൽ സംഘടിപ്പിച്ചിട്ടുള്ള ഒരു പരിപാടിയാണ് ഇന്നത്തെ ഈ ഇഡ്ഡലി ദിനമായിട്ട് നമ്മൾ ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്.
കുടുംബശ്രീ ജില്ലാ മിഷന്റെ നേതൃത്വത്തിൽ ഇന്ന് മാർച്ച് മുപ്പത് ലോക ഇഡലി ദിനവുമായി ബന്ധപ്പെട്ട് വിവിധ സി ഡി എസുകളിലായി ലോക ഇഡലി ഫെസ്റ്റ് നടത്തി വരുന്നുണ്ട്. പല ജില്ലയിലെ തന്നെ പല പഞ്ചായത്തുകളിൽ ഇന്ന് ഈ ഫെസ്റ്റ് നടക്കുന്നുണ്ട്. നമ്മുടെ ചടയമംഗലം ബ്ലോക്കിൽ കടയ്ക്കൽ പഞ്ചായത്തിലാണ് ഇന്ന് ഈ ഫെസ്റ്റ് സംഘടിപ്പിച്ചിരിക്കുന്നത്. കടയ്ക്കൽ കുടുംബശ്രീ സി ഡി എസിന്റെയും I C D എസിന്റെയും ഒരു സംയുക്ത ആഭിമുഖ്യത്തിലാണ് ഇന്ന് ഈ പരിപാടി ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. അതൊരു നാൽപ്പതോളം വെറൈറ്റീസ് ഇഡലി ഇന്നിവിടെ എത്തിയിട്ടുണ്ട്. വളരെ കൗതുകകരമായ കാഴ്ച തന്നെയായിരുന്നു. നല്ല തിരക്കായിരുന്നു.
ഒരുപാട് കുടുംബശ്രീ അംഗങ്ങളും ഒക്കെ ഇതിന്റെ ഭാഗമായിട്ടുണ്ട്. സംരംഭ ഗ്രൂപ്പുകളും ഒക്കെ ഇതിന്റെ ഭാഗമായിട്ടുണ്ട്. വളരെ നല്ല രീതിയിൽ നമുക്ക് കുടുംബ കടയ്ക്കൽ കുടുംബശ്രീ സി ഡി എസിന് ഈ ഒരു ഇന്നത്തെ ലോക ഇഡലി ദിനത്തോടനുബന്ധിച്ചുള്ള ഈ ഫെസ്റ്റ് നന്നായി തന്നെ ആസൂത്രണം ചെയ്ത് പരിപാടി ഇവിടെ സംഘടിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
സാധാ ഇഡ്ഡലി അരി അല്ല, പക്ഷെ ചവ്വരിയൊക്കെ അരക്കണമല്ലോ. ചവ്വരിയാണ് അരക്കുന്നത്. പാലക്കാടൊക്കെ.